എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ തുടക്കം കുറിച്ച അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ENGLISH VOCABULARY പാർട്ടിലെ IDIOMS എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒന്നാമത്തെ ഭാഗമാണ് ഇന്നിവിടെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഏതാനും ക്ലാസ്സിലൂടെ ആയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിന്റെ ഭാഗത്ത് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിന്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്ന ഇഡിയംസിലെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് to fly off the handle എന്നതാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ടു ലോസ് വൺസ് ടെമ്പർ എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. To fly off the handles, ഈ ഒരു ശൈലിയുടെ അർത്ഥം എന്ന് പറയുന്നത് പെട്ടെന്ന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ നമുക്ക് ക്ഷമ നശിക്കുക തുടങ്ങിയ അർത്ഥത്തിൽ വരുന്ന ഒരു ശൈലിയാണ് ഇവിടെ to fly off the handle എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിക്ക് അപ്രതീക്ഷിതമായിട്ട് വളരെ ദേഷ്യം വരുമ്പോൾ നമ്മളെന്താണ് ഈ ഒരു പ്രയോഗം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് to fly off the handle എന്ന ഈ ഒരു വാക്കിന്റെ അർത്ഥം എന്താണ്? ടു ലോസ് വൺസ് ടെമ്പർ എന്നതാണ് ഈ ഒരു ശൈലിയുടെ അർത്ഥം. അടുത്ത ചോദ്യം നോക്കുക. There are people in our society whose only aim in life is to make money. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് by hook or by crook എന്നാണ്. By hook or by crook എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ അർത്ഥമായിട്ട് വരുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നത്? എങ്ങനെയെങ്കിലും നല്ലതോ ചീത്തയോ ആയ ഏത് മാർഗത്തിലൂടെയും എന്തെങ്കിലും നേടിയെടുക്കുക. ഇവിടെ എന്താണ് നേടിയെടുക്കുന്നത്? പണം സമ്പാദിക്കുക. ആ ഒരു അർത്ഥത്തിലാണ് by hook or by crook എന്ന് പറയുന്ന ശൈലി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? പണം സമ്പാദിക്കാൻ ഏത് മാർഗവും ഉപയോഗിക്കാൻ മടിക്കാത്ത ആളുകളെ കുറിച്ചാണ് ഈ ഒരു സെന്റൻസിൽ പറയുന്നത്. അപ്പൊ അനുയോജ്യമായിട്ടുള്ള ശൈലി ഏതാണ്? By hook or by crook എന്നതാണ് അനുയോജ്യമായിട്ടുള്ള ശൈലി. There are people in our society whose aim only aim in life is to make money by hook or by crook. There are people in our society whose only aim in life is to make money by hook or by crook എന്ന ആ ഒരു ഇഡിയം, അതിന്റെ അർത്ഥവും കൂടി ഓർത്തിരിക്കുക. എങ്ങനെയെങ്കിലും നല്ലതോ ചീത്തയോ ആയ ഏത് മാർഗത്തിലൂടെയും എന്നൊരു മീനിങ്ങിലാണ് നമ്മളിവിടെ ഈ ഒരു ഇഡിയം നമ്മൾ ഉപയോഗിക്കുന്നത്. Obey your superior, don't try to. ഇവിടെ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, റീഡ് ബിറ്റ്വീൻ the lines എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. Obey your superior, don't try to read between the lines. ഈ ഒരു ശൈലിയിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം മനസ്സിലാക്കുക, ആ ഒരു മീനിങ് ആണ് റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയുന്ന ഈ ഒരു ശൈലിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ പറയാത്ത കാര്യങ്ങൾ ഗ്രഹിക്കുക, ആ ഒരു മീനിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്ന ശൈലിയാണ് റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയുന്ന ശൈലി. Obey your superior, don't try to read between the lines എന്ന് പറയുന്ന ആ ഒരു സെന്റൻസിന്റെ അർത്ഥം എന്തായിരിക്കും? മേലധികാരികൾ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാൻ പറയുന്നു, അല്ലാതെ അവരുടെ വാക്കുകൾക്ക് പിന്നിൽ എന്താണെന്ന് ചിന്തിച്ച് സമയം കളയേണ്ടതില്ല എന്നൊരു അർത്ഥത്തിലാണ് ഇവിടെ എന്തുപയോഗിക്കുന്നത്, റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയുന്ന ആ ഒരു ശൈലി നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുക, അങ്ങനെയൊക്കെ ഒരു അർത്ഥത്തിൽ വരുന്നതാണ് റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയുന്ന ശൈലി. അടുത്തത് a cock and bull story എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? A cock and bull story, a cock and bull story എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇവിടെ നമ്മൾ ഉത്തരവെന്ന് പറയുന്നത് a story that cannot be believed എന്നതാണ്. A cock and bull story എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് a story that cannot be believed, വിശ്വസിക്കാൻ കഴിയാത്ത കെട്ടിച്ചമച്ചതുമായ ഒരു കഥ, കെട്ടുകഥ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Use the proper idiom during the monsoon it rains. എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, കാറ്റ്സ് ആൻഡ് ഡോഗ് എന്നാണ്. ഇപ്പൊ മഴക്കാലമാണ്, അപ്പൊ ഈ ഒരു ഇഡിയം നമുക്ക് പഠിച്ചാൽ ഒരിക്കലും മറക്കത്തില്ല. കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരം. During the monsoon it rains cats and dogs എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ എന്താണ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് പറയുന്ന ഈ ഒരു ഇഡിയം കൊണ്ട് അർത്ഥമാക്കുന്നത്? It rains cats and dogs, അതിശക്തമായ മഴ പെയ്യുന്നു അല്ലെ, ആ ഒരു അർത്ഥത്തിലല്ല വരേണ്ടത്, മൺസൂൺ ആണ്. അപ്പൊ എന്താണ് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു, ആ ഒരു മീനിങ്ങിലാണ് റെയിൻസ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. It rains cats and dog. Idiom എന്താണ്? Rains cats and dogs. അതിന്റെ അർത്ഥം എന്താണ്? അതിശക്തമായ മഴ പെയ്യുന്നു. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് ഒക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വീടിന് പുറത്ത് നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് പറയാം it's rains cats and dog എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Business had now become very dog eat dog. Choose the meaning for the idiom dog eat dog. Dog eat dog എന്ന് പറയുന്ന ആ ഒരു ഇഡിയത്തിന്റെ അർത്ഥം എന്തെന്നാണ് നമുക്കിവിടെ കണ്ടുപിടിക്കുന്നത്. കോമ്പറ്റീറ്റീവ് ഫോർ പ്രോഫിറ്റ് എന്നാണ്. ഇവിടെ ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. Business had now become very dog eat dog എന്ന് പറഞ്ഞാൽ ആ ഡോഗ് ഈറ്റ് ഡോഗ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഇവിടെ ഈ ഒരു സെന്റൻസ് പ്രകാരം കോമ്പറ്റീറ്റീവ് ഫോർ പ്രോഫിറ്റ് എന്നാണ് ഇവിടെ നമ്മുടെ അർത്ഥമായിട്ട് വരേണ്ടത്. ഡോഗ് ഈറ്റ് ഡോഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രൂരമായ ഒരു മത്സരം, പരസ്പരം കടുത്ത മത്സരം, ആ ഒരു മീനിങ്ങിലാണ് നമ്മളിവിടെ ഈ ഒരു ഇഡിയം നമ്മളിവിടെ ഈ ഒരു സെന്റൻസിൽ ഉപയോഗിക്കുന്നത്, ഈ ഒരു ഇഡിയം ഇവിടെ ഉപയോഗിക്കുന്നത്. അതായത് ബിസിനസ് ലോകത്ത് കടുത്ത മത്സരബുദ്ധിയോടുള്ള സാഹചര്യങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അപ്പൊ ഡോഗ് ഈറ്റ് ഡോഗ് ഈ ഒരു സെന്റൻസ് പ്രകാരം എന്താണ്? കോമ്പറ്റേറ്റീവ് ഫോർ പ്രോഫിറ്റ് എന്നാണ് അർത്ഥമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത at sixes and seven means, at sixes and sevens means, at sixes and sevens എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കൺഫ്യൂസ്ഡ് എന്നാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആശയക്കുഴപ്പത്തിൽ ആവുക എന്നൊക്കെ ഒരു മീനിങ്ങിലാണ് എന്ത് ഉപയോഗിക്കുന്നത്, ഈ അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറയുന്ന ആ ഒരു ഇഡിയം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് എന്നാണ് അതിന്റെ മീനിങ് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, She responded to him at the drop of a hat. She responded to him at the drop of a hat എന്ന് പറഞ്ഞ ആ ഒരു idiom at the drop of a hat എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ്ലി എന്നതാണ് ഇവിടെ നമ്മുടെ അർത്ഥം. ഓപ്ഷൻ ഡി ആണ്. She responded to him at the drop of a hat. At the drop of a hat എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻസ്റ്റന്റ്ലി എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. എന്താണ്? ഇൻസ്റ്റന്റ്ലി എന്നാണ്. ഉടനടി എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ല, യാതൊരു മടിയും കൂടാതെ എന്നൊരു അർത്ഥവും വരുന്നുണ്ട്, ഉടനടി എന്നൊരു അർത്ഥവും വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വളരെ വേഗത്തിൽ ചെയ്യുമ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. At she responded to him at the drop of a hat. ഇവിടെ എന്താണ്? ഉടനടി എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നു, ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇൻസ്റ്റന്റ്ലി എന്നതാണ് ഇവിടെ നമ്മുടെ അർത്ഥമായിട്ട് വരേണ്ടത്. അപ്പൊ at the drop of a hat എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഉടനടി എന്നൊരർത്ഥം, അല്ലെങ്കിൽ യാതൊരു മടിയും കൂടാതെ പെട്ടെന്ന്, ആ ഒരു രീതിയിലാണ് നമ്മൾ ഇഡിയം ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു കാര്യം വളരെ വേഗത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇഡിയമാണ് at the drop of a hat എന്ന് പറയുന്ന ഇഡിയം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. A fish out of water എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ഒന്നാണ്, ഈ അടുത്തുപോലും പരീക്ഷയിൽ വന്നിട്ടുള്ളതാണ്. A fish out of water എന്ന് പറഞ്ഞാൽ എന്താണ്? To be in comfortable position എന്നാണോ, to be in an uncomfortable position എന്നാണോ? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഒരു ഫിഷിനെ ആ വാട്ടറിന്റെ പുറത്തേക്കിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും, അതൊന്ന് ചിന്തിച്ചാൽ മതി. ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. To be in an uncomfortable position എന്നാണ്. To be in an uncomfortable position എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അതായത് ഒരു അപരിചിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കുക എന്നൊക്കെ ഒരു അർത്ഥമാണ് ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഒരാൾക്ക് തൻ്റെ ആ ഒരു ചുറ്റുപാടുകളൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ കഴിയാത്ത വരുമ്പോൾ ഈ ഒരു പ്രയോഗം നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അല്ല, ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ ചിലർക്കൊന്നും ഇതൊന്നും പൊരുത്തപ്പെടാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും, പെട്ടെന്ന് പനി വരിക. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് പറയാം, ആ എന്താണ് a fish out of the water എന്നൊരു സിറ്റുവേഷൻ നമുക്ക് ഉപയോഗിക്കാം. To be in an uncomfortable position എന്താണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്? A fish out of water എന്നതിൻ്റെ മീനിങ് ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് my brother lives in Europe so I see him once in a blue moon. ഇതും എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ ആ സെന്റൻസ് വായിച്ചിട്ട് തന്നെ ഉത്തരത്തിലേക്ക്. My brother lives in Europe, യൂറോപ്പിലാണ്. So I see him once in a blue moon എന്ന് പറയുമ്പോൾ യൂറോപ്പിലുള്ള ആളെ എപ്പോഴും കാണാൻ പറ്റും? പറ്റത്തില്ല. I see him once in a blue moon എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഓഫ്റ്റൻ എന്നാണോ, എവറി ഡേ എന്നാണോ, not at all എന്നാണോ, വെരി റെയർലി എന്നാണോ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്? ഇവിടെ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? വെരി റെയർലി എന്നാണ്. വെരി റെയർലി എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. വളരെ അപൂർവമായിട്ട് എന്ന് നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. ഒരു കാര്യം വളരെ കുറച്ച് മാത്രം സംഭവിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ശൈലിയാണ് once in a blue moon എന്ന് പറയുന്ന ശൈലി. Complete the sentence using the appropriate idiom. Be careful lest you. ഇവിടെ എന്താണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്? Be careful lest you get into hot water എന്നതാണ് ഇവിടെ നമ്മുടെ ഇഡിയമായിട്ട് വരേണ്ടത്. Be careful lest you get in the hot water. Complete the sentence using the appropriate idiom. Be careful lest you get into hot water. Get into hot water എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ്? കുഴപ്പത്തിലാകപ്പെടുക, കുഴപ്പത്തിലാകപ്പെടുക. ബി കെയർഫുൾ എന്ന് പറയുമ്പോൾ തന്നെ അതുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇഡിയമാണ് നമുക്ക് വരേണ്ടത്. ഗെറ്റ് ഇൻ ടു ഹോട്ട് water എന്നാണ് ഇവിടെ നമ്മുടെ ഇഡിയം നമ്മൾ ഉപയോഗിക്കേണ്ടത്. Be careful lest you get in the hot water. അതിൻ്റെ അർത്ഥം എന്താണ്? കുഴപ്പത്തിലകപ്പെടുക എന്നാണ് അതിൻ്റെ ഒരു മലയാളം മീനിങ് വരിക. ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ പെട്ടുപോവുക എന്നാണ്. അതായത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ അകപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഇവിടെ ഈ ഇഡിയത്തിലൂടെ ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ഈ പറയുന്ന ഇഡിയം നമ്മൾ ഉപയോഗിക്കുന്നത്. ഗെറ്റ് ഇൻ ടു ഹോട്ട് water എന്ന് പറയുന്ന ഇഡിയം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത നോക്കാം. Complete the sentence using appropriate idiom. The manager insisted that the agreement must be made. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട എന്താണ്? ഓപ്ഷൻ ഇവിടെ ഉത്തരം ഡി ആണ്, ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നാണ്. ഇത് കൃത്യമായി പഠിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിന്റെ ഉത്തരം കിട്ടത്തില്ല. ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ പഴയ കാലഘട്ടം എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്ന ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതിയ രൂപത്തിൽ, റിട്ടൺ ഫോം എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. എന്താണ്? എഴുതിയ രൂപത്തിൽ തന്നെ വേണം എന്നൊരു മീനിങ് ആണ്. ഇവിടെ നോക്കുക, the manager insisted that the agreement must be in made in black and white. എഴുതിയ രൂപത്തിലുള്ള ആ ഒരു എഗ്രിമെന്റ് തന്നെ വേണം എന്ന രീതിയിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുതിയ രൂപത്തിൽ, എഴുതിയ രൂപത്തിൽ എന്നൊരു അർത്ഥമാണ് അവിടെ ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കരാർ രേഖാമൂലം വേണമെന്ന് മാനേജർ നിർബന്ധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ എഴുതിയ രൂപത്തിൽ തന്നെ നമുക്കത് ലഭിക്കണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഓർക്കേണ്ടത് വൂൾഫിഷ് ഹൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ഇഡിയം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ ഉത്തരം ഗ്രീഡിനെസ് എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. എന്താണ്? ഗ്രീഡിനെസ് എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട്. അത്യാഗ്രഹം എന്നൊക്കെ ഒരു മീനിങ് നമുക്ക് പറയാം. അത്യാഗ്രഹം എന്നൊക്കെ പറയാം. അത്യാഗ്രഹമുള്ള ഒരു നോട്ടം, ആ ഒരു മീനിങ്ങിൽ നമുക്കിവിടെ എടുക്കാൻ പറ്റും. വൂൾഫിഷ് I എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗ്രീഡിനെസ്, അത്യാഗ്രഹം, ആ ഒരു മീനിങ്ങിലാണ് നമ്മളിവിടെ അർത്ഥമാക്കുന്നത്.
ഇനി അടുത്തത് കേരള പി എസ് സി പരീക്ഷയിലെ എപ്പോഴും തരാറുള്ളതാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ്. നമ്മളിപ്പോൾ പറഞ്ഞു പോയിട്ടുള്ള ഒരു ഇഡിയം തന്നെയാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ നമ്മൾ കൺഫ്യൂസ് എന്ന് പറഞ്ഞു. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, a state of confusion. A state of confusion എന്നാണ് ഇവിടെയും എന്ത് ചെയ്യുന്നത് അർത്ഥം. നേരത്തെ പറഞ്ഞാണ്, റിപ്പീറ്റ് ആയിട്ട് വന്നതാണ്. അതായത് പല പരീക്ഷയ്ക്കും റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കണം. ഇനി പാരീഷ് പമ്പ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇത്? ഇഡിയം പാരീഷ് പമ്പ്സ് എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നാണ് നമ്മുടെ ചോദ്യം. പാരീഷ് പമ്പ്സ് എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് അർത്ഥമാക്കുന്നത് ലോക്കൽ പൊളിറ്റിക്സ് എന്നാണ്. ഇത് പലപ്പോഴൊക്കെ പി എസ് സിയിൽ കടന്നു വന്നിട്ടുണ്ട്. പാരീഷ് പമ്പ്സ് എന്ന് പറഞ്ഞാൽ ലോക്കൽ പൊളിറ്റിക്സ് എന്നാണ് മീനിങ്. എന്താണ്? ലോക്കൽ പൊളിറ്റിക്സ് എന്നാണ് മീനിങ്. പ്രാദേശിക രാഷ്ട്രീയം എന്ന് നമുക്ക് മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ വലിയ ദേശീയ പ്രശ്നങ്ങളെക്കാൾ പ്രാദേശികമായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ഈ ഒരു പ്രയോഗത്തെ നമുക്ക് പാരീഷ് പമ്പ്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രയോഗത്തെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ലോക്കൽ പൊളിറ്റിക്സ് എന്ന് പഠിച്ചു വെക്കുക. What does the follow what does the following idiom mean? A bolt from the blue. A bolt from the blue എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. അൺഎക്സ്പെക്ടഡ് തിങ് ഹാപ്പൻഡ് എന്നാണ്. ആൻ അൺഎക്സ്പെക്ടഡ് തിങ് ഹാപ്പൻ എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. A bolt from the blue എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതവുമായിട്ടുള്ള ഒരു കാര്യം, അപ്രതീക്ഷിതവും പെട്ടെന്നുള്ളതുമായിട്ടുള്ള സംഭവത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? A bolt from the blue എന്ന് പറയുന്നത്. ആൻ അൺഎക്സ്പെക്ടഡ് തിങ് ഹാപ്പൻഡ്, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാര്യം സംഭവിക്കുക, ആ ഒരു മീനിങ്ങിലാണ് a bolt from the blue എന്ന് പറയുന്നത്. Pick out the meaning of the given sentence. He is high handed. He is high handed എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. He is high handed. ഇവിടെ നമ്മുടെ ഉത്തരത്തിലേക്ക് വരാം. ഉത്തരം എന്താണ്? He behaves അരഗൻലി എന്നാണ്. He behaves arrogantly, option B ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ധാർഷ്ട്യത്തോടെ എന്ന് നമുക്ക് പറയാം അല്ലെ? ധാർഷ്ട്യത്തോടെ പെരുമാറുക, ആ ഒരു അർത്ഥത്തിലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. മറ്റുള്ളവരെ പരിഗണിക്കാതെ സ്വന്തം അധികാരം ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരെയൊക്കെ നമുക്ക് എന്തെന്ന് പറയാം? ഹൈ ഹാൻഡഡ് എന്ന് പറയാം. He behave അരഗൻലി, ധാർഷ്ട്യത്തോടെയൊക്കെ പെരുമാറുക, ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇഡിയമാണ് ഹൈ ഹാൻഡഡ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം. Don't expect any help from this dash man എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Don't expected any help from this dash man എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നോക്കുക, സ്വീറ്റ് ഹാർട്ടഡ് ആണോ, ബ്ലൈൻഡ് ഹാർട്ടഡ് ആണോ, ചിക്കൻ ഹാർട്ടഡ് ആണോ, സോഫ്റ്റ് ഹാർട്ടഡ് ആണോ? ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ബിയും സിയും തമ്മിലായിരിക്കും. കാരണം ബാക്കി നമ്മൾ ആ സെന്റൻസ് വായിക്കുന്നതിന് സ്വീറ്റ് ഹാർട്ടഡ് എന്തായാലും ആവില്ല, സോഫ്റ്റ് ഹാർട്ടഡ് എന്തായാലും ആകത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബിയും സിയും തമ്മിലാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരിക. കൺഫ്യൂഷൻ ഇനി വേണ്ട. ഇവിടെ ഉത്തരം എന്താണ്? ചിക്കൻ ഹാർട്ടഡ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. Don't expected any help from his chicken hearted man എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. ആ ഒരു ശൈലിയുടെ അർത്ഥം എന്താണ്? ഭീരുവായ അല്ലെങ്കിൽ എളുപ്പത്തിൽ ഭയപ്പെടുന്ന ആ ഒരു മീനിങ് ആണ് ഇവിടെ ചിക്കൻ ഹാർട്ടഡ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് സഹായം നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്.
ഇനി അടുത്ത ഒരു മീനിങ്ങിലേക്ക് വരാം, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Choose the correct idiom to fill the blank in the sentence. It's mine it's midnight it is midnight time to dash എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കുക, choose the correct idiom to fill the blank in the sentence. It is midnight times to dash. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഇവിടെ തന്നിരിക്കുന്ന ചോദ്യത്തിൽ നമ്മുടെ ഉത്തരം ഹിറ്റ് the sac എന്നാണ്. ഹിറ്റ് the sac എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. It's midnight time to hit the sack എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഉറങ്ങാൻ പോകുക എന്നൊരു അർത്ഥമാണ് ഹിറ്റ് the sac എന്ന് പറയുന്ന ആ ഒരു ശൈലിക്കുള്ള. അർദ്ധരാത്രിയായി, ഉറങ്ങാൻ സമയമായി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ഇതിലേക്ക് വരാം. Red letter day. Red letter day എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? റെഡ് ലെറ്റർ ഡേ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ചോദ്യം എ മെമ്മറബിൾ ഡേ. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഹാപ്പി ഡേ എന്നൊക്കെ തരാം. നമ്മുടെ കലണ്ടറിലൊക്കെ ആഘോഷങ്ങളുടെ ഒരു ദിവസത്തെ ആയിരിക്കും നമ്മൾ റെഡ് ലെറ്റർ ഒക്കെ ആയിട്ട് കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ചോദ്യപ്രകാരം എന്താണ്? എ മെമ്മറബിൾ ഡേ എന്നാണ് അർത്ഥമാക്കുന്നത്. റെഡ് ലെറ്റർ ഡേ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എ മെമ്മറബിൾ ഡേ എന്നാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് the pros and cons എന്ന് പറഞ്ഞാൽ എന്താണ്? The pros and cons എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഫോർ ആൻഡ് അഗെയിൻസ്റ്റ് എന്നാണ്. The pros and cons എന്ന് പറഞ്ഞാൽ ഫോർ ആൻഡ് അഗെയിൻസ്റ്റ് എന്നാണ് ഈ ഒരു ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കാര്യത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും അല്ലെങ്കിൽ അനുകൂല്യവും പ്രതികൂലവുമായ വശങ്ങൾ, ആ ഒരു മീനിങ്ങിലാണ് നമ്മളിവിടെ പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറയുന്ന ഒരു ഇഡിയം നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് the idiom black sheep എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ബ്ലാക്ക് ഷീപ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ബഡ് ബാഡ് റെപ്യൂട്ടേഷൻ എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ബാഡ് റെപ്യൂട്ടേഷൻ. ഇപ്പോൾ ഒരു കുടുംബത്തിനോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനോ നാണക്കേടോ ലജ്ജയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വ്യക്തിനൊക്കെ നമുക്ക് ബ്ലാക്ക് ഷീപ്പ് എന്ന് പറയാം. ബാഡ് റെപ്യൂട്ടേഷൻ എന്ന അർത്ഥത്തിൽ നമ്മളിവിടെ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറയുന്ന ഇഡിയം നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? ബാഡ് റെപ്യൂട്ടേഷൻ എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടത്തിൽ നിന്ന് എന്താണ് വേറിട്ട് നിൽക്കുന്നതും മോശം സ്വഭാവമുള്ളതുമായിട്ടുള്ള ഒരാളെ നമുക്ക് എന്തെന്ന് പറയാം? ഈ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ അർത്ഥം മനസ്സിലാക്കി വെക്കാം. ഇനി അടുത്തത് സംതിങ് which caused quarrel. ഏത് ഇഡിയമാണ് ഈ ഒരു അർത്ഥത്തിൽ വരുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്നാണ്. Apple of Discord. അപ്പോൾ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്നാണ് ഇവിടെ നമ്മുടെ അർത്ഥമായിട്ട് വരേണ്ടത്. സംതിങ് which cause quarrel എന്നാണ് ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് വഴക്കിന് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു കാര്യം, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന് പറയുന്നത്.
ഇനി അടുത്തത് which of the following idiom means to break an uncomfortable silence? To break an uncomfortable silence എന്നർത്ഥം വരുന്ന ഇഡിയം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ബ്രേക്ക് the ice എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ബ്രേക്ക് the ice എന്നാണ് ഈ ഒരു ഇഡിയത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ബ്രേക്ക് the ice എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നോക്കുന്ന സംതിങ് which cos quarrel എന്ന് പറഞ്ഞാൽ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് ആണ്. To break an uncomfortable silence, ഇതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ബ്രേക്ക് the ice എന്ന് പറയുന്നത്. ബ്രേക്ക് the I ice എന്ന് പറയുന്നത്. ബ്രേക്ക് the ice എന്നതിന്റെ അർത്ഥമാണ് to break an uncomfortable silence. To break an uncomfortable silent. ഇനി അടുത്തത് pick out the nearest in meaning. To fly off the handle. To fly off the handle എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? To fly off the handle എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പഠിച്ച ഇഡിയമാണ്. ഇരുപത്തിയഞ്ചാമത്തെ idiom option B to lose one's temper എന്നാണ് അർത്ഥമായിട്ട് വരേണ്ടത്. ടു ലോസ് വൺസ് ടെമ്പർ എന്നാണ് ഇവിടെ അർത്ഥമായിട്ട് വരേണ്ടത്. എ വൈൽഡ് ഗൂസ് ചേസ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥം? എത്രയോ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ഇഡിയമാണ്. എ ഫൂളിഷ് അറ്റംപ്റ്റ്, ഈ ഒരു ക്ലാസ്സിലെ അവസാനത്തെ ഇഡിയമാണ്. എ ഫൂളിഷ് അറ്റംപ്റ്റ് എന്നാണ് എ വൈൽഡ് ഗൂസ് ചേസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. എ വൈൽഡ് ഗൂസ് ചേസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നേടാനാവാത്ത ഒന്നിനായിട്ടുള്ള ഒരു വിഡ്ഢിത്തവും നിഷ്ഫലവുമായ ഒരു അന്വേഷണം എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ ഫലമില്ലാത്ത ഒരു പ്രയത്നത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇഡിയംസ് ആണ് എ വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഇരുപത്തിയാറ് ഇഡിയംസ് നമ്മളിവിടെ പരിചയപ്പെട്ടു. പ്രീവിയസ് ആയിട്ട് ചോദിച്ചത് മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാം ഈ അടുത്ത നടന്ന പരീക്ഷയിൽ പോലും റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ടു ഫ്ലൈ ഓഫ് ഹാൻഡിൽ പഠിച്ചു, ടു ലോസ് വൺ ടെമ്പർ. അതിനുശേഷം നമ്മളിവിടെ by hook or by crook എന്ന് പറയുന്ന ഇഡിയം നമ്മളിവിടെ ചർച്ച ചെയ്തു. അപ്പോൾ അവിടെ life is to make money by hook or by crook എന്ന് പറഞ്ഞാൽ ഏത് വിധേനയും എന്നൊക്കെ ഒരു അർത്ഥത്തിൽ വരും. Obey your superior, don't try to read between the lines എന്നതാണ് അടുത്തത് നമ്മൾ പരിചയപ്പെട്ടത്. A cock and bull story എന്ന് പറഞ്ഞാൽ a story that cannot be believed. അതിനുശേഷം നമ്മൾ റെയിൻസ് കാറ്റ് ആൻഡ് ഡോഗ്സ് എന്ന് പറയുന്ന ഇഡിയം നമ്മൾ പഠിച്ചു. ഹെവി റെയിൻ എന്നൊക്കെ ഒരു അർത്ഥത്തിൽ വരുന്നതാണ്. പിന്നെ ഡോഗ് ഈറ്റ് ഡോഗ് എന്ന് പറഞ്ഞാൽ competitive for profit, at six and sevens confused എന്നാണ് അർത്ഥം. At the drop of hat എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റ്ലി എന്നാണ് അർത്ഥം. A fish out of water എന്ന് പറഞ്ഞാൽ to be in an uncomfortable position എന്നാണ് അർത്ഥം വരുന്നത്. To be in an uncomfortable position. Once in a blue moon എന്ന് പറഞ്ഞാൽ വെരി റെയർലി എന്നാണ്. Be be careful lest you get into hot water എന്നത് നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചു, റിട്ടൺ ഫോമിൽ എന്നൊരു മീനിങ് ആണ് വരുന്നത്. പിന്നെ വോൾഫിഷ് I എന്ന് നമ്മൾ പഠിച്ചു, ഗ്രീഡിനെസ് എന്ന് ഓർത്തിരിക്കുക. At sixes and sevens already പഠിച്ചു, എ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ആണ്. പാരിഷ് പമ്പ് എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കണം, ലോക്കൽ പൊളിറ്റിക്സ് എന്നാണ്. പിന്നെ a bolt from the blue എന്ന് പറഞ്ഞാൽ അൺ അൺഎക്സ്പെക്ടഡ് തിങ് ഹാപ്പൻ എന്നാണ്. ഹൈ ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ he behaves അറഗന്റ്ലി എന്നാണ്. ചിക്കൻ ഹാർട്ടഡ് എന്നാണ് ഇവിടെ വരേണ്ടത്, അതെന്താണെന്ന് നമ്മളിവിടെ പരിചയപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ഹിറ്റ് the sac എന്താണെന്ന് നമ്മൾ പരിചയപ്പെട്ടു. It's time it's midnight, time to hit the sack എന്താണെന്ന് നമ്മൾ പരിചയപ്പെട്ടു. റെഡ് ലെറ്റേഴ്സ് ഡേ എന്താണെന്ന് പരിചയപ്പെട്ടു. എ മെമ്മറബിൾ ഡേ എന്നാണ്. പ്രോസ് ആൻഡ് കോൺസ് എന്താണെന്ന് പഠിച്ചു. ഫോർ ആൻഡ് അഗെയിൻസ്റ്റ് ആണ്. ബ്ലാക്ക് ഷീപ്പ് എന്താണെന്ന് പഠിച്ചു. ബാഡ് റെപ്യൂട്ടേഷൻ ആണ്. അതുപോലെ തന്നെ സംതിങ് which cos coral എന്താണെന്ന് പഠിച്ചു. ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്നാണ് ആ ഒരു ഇഡിയം വരേണ്ടത്. അതേപോലെ to break an uncomfortable silence എന്താണെന്ന് പഠിച്ചു. ബ്രേക്ക് the ice എന്നാണ് വരിക. To fly off the handle എന്താണെന്ന് പഠിച്ചു. ടു ലോസ് വൺസ് ടെമ്പർ എന്നാണ്. എ ഫൂളിഷ് അറ്റംപ്റ്റ് എന്നാണ് എ വൈൽഡ് ഗൂസ് ചേസിന്റെ അർത്ഥം വരുന്നതെന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ എല്ലാം പ്രീവിയസ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ഒന്ന് നോക്കി വെക്കുക. വരാൻ പോകുന്ന പരീക്ഷയിൽ റിപ്പീറ്റ് ആയിട്ട് പ്രീവിയസ് ആയിട്ടുള്ള ഇഡിയംസ് വരും. അതുകൊണ്ട് തുടർന്നുള്ള ക്ലാസ്സിലൂടെ കൂടുതൽ ഇഡിയംസ് നമുക്ക് പരിചയപ്പെടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.